അഖില കേരള വിശ്വകർമ്മ മഹാസഭയിലെ രണ്ട് വിഭാഗങ്ങളും കോതമംഗലത്തെ യൂണിയൻ ഓഫീസിൽ പ്രവേശിക്കുന്നത് കോതമംഗലം പോലിസ് വിലക്കി. ഓഫീസിന്റെ പേരിൽ അവകാശ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. അനുകൂലമായ കോടതി വിധി ലഭിച്ചുവെന്ന് അവകാശപ്പെട്ട് ഡോക്ടർ ദേവദാസിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം ഓഫീസ് കൈയടക്കിയതിനെ തുടർന്ന് മറുവിഭാഗം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ ഇടപെടൽ.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഇരുവിഭാഗങ്ങളായി ഭിന്നതയിലായിരുന്നു. കോതമംഗലത്തെ യൂണിയൻ ഓഫീസിന്റെ കാര്യത്തിലും ഇരുവിഭാഗങ്ങൾ തമ്മിൽ അവകാശ തർക്കം നിലനിൽക്കുന്നുണ്ട്. തർക്കം രൂക്ഷമായതോടെ ഇരുവിഭാഗവും ഓഫീസിൽ പ്രവേശിക്കുന്നത് കോതമംഗലം പോലീസ് തടഞ്ഞിരിക്കുകയാണ്. മൂവാറ്റുപുഴ ആർ ഡി ഒയുടെ മുൻപിലുള്ള പരാതിയിൽ തീർപ്പാകുന്നതുവരെയാണ് വിലക്ക്. തർക്കം സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പോലീസ് ആർ ഡി ഒയ്ക്ക് നൽകിയിട്ടുണ്ട്. മുൻസിഫ് കോടതി വിധി പ്രകാരം ഓഫീസ് തങ്ങൾക്ക് വിട്ടുകിട്ടിയെന്ന് അവകാശപ്പെട്ട് പി ആർ ദേവദാസിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം ഓഫീസ് കൈയടക്കിയിരുന്നു. ഇതിനെതിരെയുള്ള പരാതിയിലാണ് ആർ ഡി ഒയുടെയും പോലീസിന്റെയും ഇടപെടലുണ്ടായത്. പി ആർ ദേവദാസും സംഘവും നടത്തുന്നത് തെറ്റായ പ്രചരണമാണെന്ന് മറുവിഭാഗത്തിലെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ വി വിദ്യാസാഗർ പറഞ്ഞു. തന്റെ സമ്പൂർണമായ ഉടമസ്ഥതയിലുള്ള ഓഫീസിൽ അതിക്രമിച്ചു കടന്നവർ രേഖകളും പണവും കൈക്കലാക്കാൻ ശ്രമിക്കുകയാണുണ്ടായത്. സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന് പുറത്താക്കപ്പെട്ടവരാണിവർ. ആവശ്യമായ മുഴുവൻ തെളിവുകളും ആർ ഡി ഒയ്ക്ക് നൽകുമെന്നും ഓഫീസ് വീണ്ടെടുക്കുമെന്നും വിദ്യാസാഗർ വ്യക്തമാക്കി.
സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന് പുറത്താക്കിയിട്ടുള്ള ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് എൻ്റെ അധീനതയിൽ എൻ്റെ പേരിലുള്ള ആധാരത്തിൽ ഉള്ള കെട്ടിടം, ആ ഓഫീസ് കെട്ടിടം തല്ലി തകർത്ത് അവർ അതിൽ പ്രവേശിച്ച് ഞങ്ങളുടെ റെക്കോർഡുകളടക്കമുള്ള സാമ്പത്തികമടക്കമുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ഒരു റിപ്പോർട്ട് പ്രകാരം ഈ ഈ കേസ് ഇതിൻ്റെ ഒരു പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കോതമംഗലം ആർ ഡി ഒക്ക് ആ കേസ് കൈമാറിയിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ ഒരു കോടതി വിധി അവർക്ക് അനുകൂലമായി വന്നിട്ടില്ല എന്നുള്ളതിൻ്റെ ഏക തെളിവാണ് നമ്മുടെ ഓഫീസ് കെട്ടിടം ആർ ഡി ഒയുടെ കൈവശം ഇരിക്കാനുണ്ടായ കാരണം. അപ്പോൾ ഈ വ്യാജ പ്ര പ്രചരണങ്ങളെ നമ്മൾ ഒരു കാരണവശാലും അംഗീകരിക്കേണ്ടതായിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കെ സി ബി ചാനലിലും അവർ ഔദ്യോഗിക വിഭാഗമാണ്, അവർ അവർക്ക് മുനിസിപ്പൽ കോടതിയുടെ വിധിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ പ്രചരണം നടത്തിയ അവർക്കെതിരെ വളരെ ശക്തമായ രീതിയിൽ നമുക്ക് പ്രതിരോധിക്കേണ്ടതായിട്ട് നമുക്ക് നിലനിൽക്കുന്നു സാഹചര്യമാണ്.
News desk K C V news.